Hello, അപ്പൊ ഒരുപാട് പേര് ചോദിച്ചൊരു വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ വണ്ടിയെ കുറിച്ചിട്ട് വണ്ടിയുടെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരുമെന്ന്. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വണ്ടി കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വണ്ടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എനിക്കറിയുന്നത് പോലെ വണ്ടിനെ കുറിച്ചിട്ട് എനിക്ക് എന്താ അറിയാന്നുള്ളത് നമ്മുടെ വണ്ടിനെ കുറിച്ചുള്ള മുഴുവൻ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. പിന്നെ വണ്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള കമന്റ് നിങ്ങൾ അറിയിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു വണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസും പറയുക കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഇന്ന് നമ്മുടെ വണ്ടി ഫുള്ളായിട്ട് കാണിക്കാണ്, വണ്ടിയുടെ ഫുള്ള് വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത് കേട്ടോ, ബ്രസ. ബ്രസയുടെ ഫുൾ ഓപ്ഷൻ ആണ്, ബ്ലാക്ക് കളറാണ്. ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏതാണ്ട് ഒരു മാസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ വണ്ടിയുടെ നാല് ഭാഗങ്ങളാണ് കേട്ടോ. നാല് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ ടയറിൽ കണ്ടില്ലെങ്കിൽ അലവിയിൽ ഉണ്ടാവും, അലവിയിൽ ഈ ഒരു കളറായിരിക്കും. പിന്നെ ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂയിഷ് ബ്ലാക്ക് ആണ് കേട്ടോ. വണ്ടി ഞാൻ എടുത്തപ്പോൾ സെറാമിക് ചെയ്തിട്ടുണ്ട്. സെറാമിക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ക്ലൈസിങ് ആവാൻ വേണ്ടിയിട്ട്, അഥവാ നമ്മൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് നിൽക്കില്ല, അങ്ങനെ വേണ്ടിയിട്ടൊരു സെറാമിക് എന്ന പരിപാടി വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ചുറ്റുഭാഗം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ നമ്മുടെ ആ എൽ ഇ ഡികളിൽ മാറ്റം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അതാ വണ്ടിയുടെ ലൈറ്റ് കാര്യങ്ങൾ, എൽ ഇ ഡി കാര്യങ്ങൾ വരുന്നുണ്ട്. ഫോഗ് അടിയിൽ കാണിക്കുന്ന ലൈറ്റ് ഫോഗ് ലൈറ്റ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇതാ പിന്നെ മറ്റേ അപ്പുറത്തെ സൈഡ് കണ്ട പോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡും. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോഴുള്ള കാഴ്ച. ഇനി നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ട് എന്തൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ എന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ അഡീഷണൽ നമ്മൾ ഇതൊക്കെ ഈ സാധനമൊക്കെ നമ്മൾ അഡീഷണൽ കയറ്റി കേട്ടോ. ആ സാധനം പിന്നെ സൈഡിലുള്ള ദാ ഈ ബീ ഈ സാധനങ്ങൾ, ഇതാ ഈ ബീഡിങ്ങുകൾ, അങ്ങനെയുള്ളതാ ഈ സാധനം, അഥവാ നാല് പുറം ഇങ്ങനത്തെ ബീഡിങ്. പിന്നെ വണ്ടിയുടെ ഈ ഇതാ ഈ സാധനം ബാക്കിലുള്ള ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനം, ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ അഡീഷണൽ ആയിട്ട് കയറ്റിയതാണ്. ഷാഫി ഉണ്ട്, കാരണം എനിക്ക് വണ്ടിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല. ഞാൻ ഷാഫിനോട് ചോദിച്ചിട്ട് ഓരോ സാധനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഷാഫി കുറെ വണ്ടി കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്, നമുക്കും അറിയണ ലിമിറ്റ് ഉണ്ടാവും അല്ലേ ഷാഫിയ?
എല്ലാം അറിഞ്ഞ ആൾക്കാരൊന്നുമല്ല.
അത്രേ ഉള്ളൂ. ഈ സാ വണ്ടി ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ്. എന്താ ഷാഫിയ ഈ ഹൈബ്രിഡ് പറഞ്ഞാൽ എന്താ?
ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പെട്രോൾ മാത്രത്തിൽ ഓടണതല്ല, ബാറ്ററി ഒരു സെപ്പറേറ്റ് ബാറ്ററിയും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ മൈലേജിന്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈബ്രിഡ് എന്നുള്ള ടെക്നോളജി കൊടുക്കുന്നത്.
മൈലേജ്.
ഹൈബ്രിഡ് ടെക്നോളജി കൊടുക്കുന്നത് നമ്മുടെ ടയോട്ടയാണ്. ഇപ്പൊ മാരുതി ടയോട്ടയായിട്ട് കൊളാബ് ചെയ്തതിന് ശേഷമാണ് മാരുതിയുടെ വണ്ടികളിൽ കൂടുതലായിട്ട് ഹൈബ്രിഡ് എന്നുള്ളൊരു സംഭവങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതൊക്കെ
വണ്ടിനെ കുറിച്ചിട്ട് ഇത് ഒറ്റ വാക്കിലാണ് അഭിപ്രായം എന്താ?
നല്ല വണ്ടി, അടിപൊളി വണ്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കളറോ
കളറ് മസ്റ്റ്, അടിപൊളി, മസ്റ്റ് ട്രൈ.
അല്ലേ?
നമ്മൾ ഫുഡിനോട് ഇഷ്ടമുള്ള പോലെ തന്നെ വണ്ടിനോടുള്ള ഇഷ്ടത്തിൽ മസ്റ്റ് ട്രൈ എന്നുള്ളൊരു വാക്കാണ് ബ്ലാക്ക് കളറ്.
അല്ലേ, നല്ലൊരു ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ലോ പ്രൈസിൽ പറ്റിയ ലക്ഷറി വണ്ടി അല്ല എനിക്ക് പറയാനുള്ളത്.
അതെ അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും ഫുള്ളി ലോഡറാണ്.
യെസ്, അത് വെറും പതിനഞ്ച് ലക്ഷം റുപ്യയില്
അതായത് ഇനിയിപ്പോ ഒരു നമുക്കൊരു പേടിയുള്ള ഒരു സ്ഥലത്ത് കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. നമുക്കൊന്നും പുറത്തുനിന്ന് ചെയ്യാനില്ല,
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഈ ഒരു പണി വണ്ടി ഒന്ന് ഓപ്പൺ ചെയ്യും, ഒന്ന് കയറ്റാ.
അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യാനില്ല.
ആദ്യം നമ്മുടെ വണ്ടിയുടെ കീ പരിചയപ്പെടാം അല്ലേ? വണ്ടിയുടെ ഒരു കീ വരുന്നത് സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമുള്ള കാണാൻ ഇല്ലല്ലോ?
ആ ഇല്ല ഇല്ല ഇല്ല, കാരണം മാരുതി ആ കാര്യത്തിലൊരു മാറ്റം വരുത്തണം.
ഇല്ല. അതെ,
മാരുതിയുടെ ഇതിന് മുന്നേ ഇറങ്ങിയ ഒരു തേർഡ് ജനറേഷൻ സ്വിഫ്റ്റ് ആ നല്ല കീ ആയിരുന്നു.
നല്ല കീ ആയിരുന്നോ?
അതേപോലെ സിയാസ് അതിൻ്റെയൊക്കെ കീ നല്ലൊരു വൃത്തിയുള്ള കീ ആയിരുന്നു.
ഓക്കെ
അതിന് ശേഷമാണ് ഫോർത്ത് ജനറേഷൻ വന്നതിന് ശേഷമാണ് കീയിലൊക്കെ ചേഞ്ച് ചേഞ്ച് വരൽ തുടങ്ങിയത്.
ഓക്കെ. ഇനി ഇത് നമുക്ക് നമ്മുടെ മിറർ കാണിച്ചു കൊടുക്കാം. ഈ മിററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആട്ടോ ആണ്. ഈ ആട്ടോണ് എന്താ ഷാപ്പി ഉദ്ദേശിക്കുന്നത്?
ഓട്ടോ ഡിമ്മിങ്, അതായത് ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികളുടെ മറ്റേ ലൈറ്റുകൾ കണ്ണ് കുത്തുന്നതിന് നമുക്ക് ഓട്ടോ ഡിമ്മിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്.
കണ്ണു കുത്തുണി അല്ലേ?
രാത്രി ഹൈ ബീം ലൈറ്റുകൾ നമ്മുടെ കണ്ണിൽ ബാക്കിൽ വരുന്ന വണ്ടികൾ അടിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും.
അല്ലാ. പിന്നെ മെയിൻ മെയിൻ ഫീച്ചർ എന്റെ ഐഫോൺ ആയിട്ട് ഷാപ്പിയുടെ ഐഫോൺ ആയിട്ട് ഇതിപ്പോ വരുന്ന ഏതാണ്ട് വണ്ടികൾക്കൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ ഷാപ്പിയ?
ആ എല്ലാം
ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇത് വയർലെസ് ആണ്, ചാർജിങ് കണ്ടോ, ഇത് ബ്ലൂ ആയി. ചാർജിങ് വയർലെസ് ആണ്, നമ്മളൊന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക് വയർലെസ് ആയിട്ട് ചാർജ് ആവും. പിന്നെ എ സി വരുന്നത് നമ്മുടെ അല്ലെ, എന്താ പറഞ്ഞത്, നമ്മുടെ വീട്ടിലൊക്കെ
ആ നമുക്ക് ക്ലൈമറ്റ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യുക, അതവിടെ നമ്മുടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക.
അത് ഹൈറ്റ് കൂട്ടിയേക്കും. അതായത് ഡബിൾ
ആ മോ ആ യെസ്, പതിനെട്ടിലടങ്ങി നമ്മൾ ഇരുപത്തിനാലിലൊക്കെ അധികം ആൾക്കാർ ഇടയിലുള്ള നമ്മളെ വീട്ടിൽ
ആ ഇരുപത്തിനാല് ആ ഇരുപത്തിനാലാണ് കാറിലും അധികമായിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യല്.
യൂസ് ചെയ്യുക, വീട്ടിലും അതന്നെ ഉപയോഗിക്കാറുള്ളത്. പിന്നെ വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു ഇന്റീരിയർ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, ഇത് ഉമ്മ മക്കത്തുനിന്ന് കൊടുന്നതാണ് കേട്ടോ. മക്കത്തുനിന്ന് പറഞ്ഞപ്പോ എൻ്റെ പഴയ ഇയോൺ ആകുമ്പോ ഉമ്മ കൊടുന്നതാണ്. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പുതിയ വണ്ടി മേടിക്കും പറഞ്ഞാന്ന്. അപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏണ്ട് ഇത് അടിപൊളിയല്ലേ?
ഉം. നല്ല അടി അടിപൊളിയാണ് അടിപൊളി.
അടിപൊളി. പിന്നെ നമ്മളെ വണ്ടി വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ആണ്. ക്യാമറ വരുന്നത് ത്രീ സിക്സ്റ്റി ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ഇട്ട് കാണിച്ചുതരാം. നമ്മൾ വണ്ടി റിവേഴ്സ് ഇടുമ്പോൾ ദാ ഫുള്ള് സ്ക്രീന് മൊത്തം നമ്മുടെ വണ്ടി ഇവിടെ കാണിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് ഇവിടെ കാണിക്കും. ഇതിൽ നമുക്ക് ഇനി വണ്ടിയുടെ ഒരു പൊസിഷൻ മാത്രമായിട്ട് കാണണമെങ്കിൽ അങ്ങനെയൊക്കെ ഫുള്ള് ഇതല്ലേ, അപ്പൊ ഫുള്ളായി.
ഉം, ഉം, ഉം.
അങ്ങനെ ഇനി ബാക്ക് മാത്രമായിട്ട് കാണണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യുക.
ക്യാമറ നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ്. അതായത് ആ സാധാരണ കമ്പനി തരുന്ന ക്യാമറ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല.
ത്രീ സിക്സ്റ്റി ആണ്. ഓക്കെ.
ഇതിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ്.
പിന്നെ മൊത്തത്തിൽ ഇന്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പിലാണ് വരുന്നത്. പിന്നെ മ്യൂസിക് സിസ്റ്റം അല്ലെ, അടിപൊളി ഒരു മ്യൂസിക് സിസ്റ്റം ആണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നല്ല അതെ.
പിന്നെ ഈ സീറ്റ് കവർ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഈ സീറ്റ് കവർ നമ്മൾ ചെയ്തതാണ്. ഇരിക്കണ ഞാൻ ഇരിക്കുന്ന
ഇതിൽ എയർ ബാഗ് കൂടുതലായിട്ട് വരുന്ന കാരണം സിക്സ് എയർ ബാഗ് വരുന്നത് അത് കാരണം അതിന്റെ സൈഡിൽ റെക്സിൻ തന്നെയാണ്.
സിക്സ് ഫുൾ ഇടാൻ.
കാരണം സീറ്റ് സീറ്റിന്റെ രണ്ട് ഭാഗവും റെക്സിനായിട്ടാണ് വരുന്നത്.
യെസ്, ഈ രണ്ട് ഭാഗം.
സെൻട്രൽ പോർഷൻ മാത്രമാണ് നമുക്ക് ലെതർ ലെതർ ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പിന്നെ വണ്ടിയുടെ ഈ ഒരു സാധനത്തിന് നമ്മൾ എന്താ പറയാ, നമ്മളെ audio ആ ഓഡിയോ അല്ലെ, നമുക്ക് വേറൊരു വണ്ടി വന്നപ്പോ ഞാൻ ജസ്റ്റ് മുന്നിൽ കയറ്റി കൊടുക്കാനായിട്ട് ഇവിടെ ആ ഇവിടെ നല്ല ഏരിയ ആണ്.
Head up head up display. ആ ആ
ആ ഈ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഇതിവിടെ ഞെക്കി കഴിഞ്ഞാല് ഇവിടെ ഒരു ഇവിടെ എവിടെയാണ് ഹോൾഡ്? ആ ഈ സാധനം H U D H U ആ
ആ head head up ഡിസ്പ്ലേയുടെ ഷോർട്ട് ഫോം ആണ് അത്. അത് താഴ്ന്നു പോവുകയും ചെയ്യും.
യെസ്. അത് അത് നമ്മ എനിക്ക് ഷാഫിക്ക് ബാക്കിൽ നിന്ന് കാണുന്നുണ്ടോ? അതില് നമ്മളെ സ്ക്രീനിൽ കാണുന്നുണ്ടോ?
എനിക്ക്
മൊബൈൽ സ്ക്രീൻ ഒന്ന് ഇങ്ങോട്ട് പിടിക്കേണ്ട നേരെ ബാക്കൊക്കെ ഇരിക്ക്.
അത് അവിടുന്ന് നേരെ കാണാൻ ബുദ്ധിമുട്ടായിരിക്കണം.
അതിൽ നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കാണിക്കും. അത് കാണാൻ ബുദ്ധിമുട്ടാണ്. അതിൽ നമുക്ക് നമ്മളെ വണ്ടിയുടെ കിലോമീറ്റർ സ്പീഡ് കാര്യങ്ങളൊക്കെ
അതൊന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കാം. അടുത്തേക്ക് പിടിച്ച് കഴിഞ്ഞാൽ കാണും.
അടുത്ത് പിടിച്ച് കാണാനുണ്ടാവും അല്ലേ?
ആ
ഒരു സൈഡിലൊരു വ്യൂ കിട്ടി കാണുന്നില്ല. ആ യെസ് ആ യെസ് കണ്ടോ നിങ്ങള്? അത് കണ്ടോ നിങ്ങള്? അതിൽ ആ സ്ക്രീൻ കണ്ടോ? ഇത് നമ്മുടെ വണ്ടിയുടെ കിലോമീറ്റർ കാര്യങ്ങള് നമ്മൾക്ക് അങ്ങനെ ഫുള്ള് കാര്യങ്ങൾ അതിൽ കാണിക്കും. ഇപ്പൊ വണ്ടി നോർമലി റൺ അല്ലാത്തതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അതിൽ നമുക്ക് എത്ര സ്പീഡിലാണ് നമ്മൾ പോകുന്നത്, ആ എല്ലാ കാര്യങ്ങളും അങ്ങനത്തെ അതിൽ കുറെ മോഡുകളുണ്ട്.
ഗിയർ കാണിക്കും.
അത് ഞാൻ ഏതൊക്കെ മോഡ് ഞെക്കിയിട്ട് കൊളാക്കുന്നുണ്ട്, അങ്ങനെ ഓരോ മോഡുകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്റീരിയർ ഫ്രണ്ടേജ് ഇങ്ങനെയാണ്. പിന്നെ ഇതിന്റെ ലോ പ്രൈസിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ സൺറൂഫാണ്. വണ്ടി പ്രൂഫിംഗ് ആണ് അല്ലേ?
ഉം.
ഫുള്ള് പ്രൂഫാണ്. ഇനി തേങ്ങ ഒന്നും വീഴല്ല, മുകളിൽ ഷീറ്റിട്ട ഒരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടി പ്രൂഫിംഗ് ആണ്, സൺപ്രൂഫാണ് വരുന്നത്. കുട്ടികളൊക്കെ വേണമെങ്കിൽ അവർക്ക് എവിടേക്കെങ്കിലും ടൂറൊക്കെ പോകുമ്പോൾ ഇവിടെ കയറി നിന്ന് തലയൊക്കെ
ഇത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് തുറക്കണ സമയത്ത് മാത്രം മറ്റേ ഉള്ളത്തെ സാധനം നീങ്ങിപ്പോകും.
അതെ.
അ- അടക്കണ സമയത്ത് നമ്മൾ മാനുവലായിട്ട് തന്നെ കൈ കൊണ്ട് നീക്കിയിട്ട് അടക്കണത്.
ആ ഇത് മറ്റേ പറഞ്ഞല്ലേ, മറ്റേ പറക്കും തളികയിലല്ലേ പറയാ, അല്ല ആ പറക്കും തളികയിൽ പറയില്ലേ, ഈ ക്ലാസ് ഒക്കെ മുതലാളി ഈ മെഷീൻ തന്നെ കഴുകി വെക്കൂലേ?
ആ.
ഇല്ല, എല്ലാവരും പോയതിനു ശേഷം ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ തന്നെ കഴുകി വെക്കുന്ന അറിയില്ല. അതേപോലെ ഇത് ഓട്ടോമാറ്റിക് പോകില്ല, ഇത് നമ്മൾ
ഇത് ഏ, തുറക്കണ സമയത്ത് ഓട്ടോമാറ്റിക് അത് ഒന്ന് കാണിച്ചു കൊടുക്കുന്നു.
ആ അങ്ങനെ ഉണ്ടോ? തുറക്കുമ്പോ ഓട്ടോമാറ്റിക് പോവോ?
ആ ആ
ഇല്ലേ? ആ യെസ് യെസ്, തുറക്കുമ്പോ ഓട്ടോമാറ്റിക് പോവും, അടക്കുമ്പോ മുതലാളി പറഞ്ഞ പോലെ നമ്മൾ തന്നെ അത് കൈ കൊണ്ട് അടക്കണം.
ഓ.
അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയുടെ അല്ലെ വേറെ എന്തെങ്കിലും
അതില് മറ്റൊരു മിറർ ഹോൾഡർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. മറ്റേ ഫ്രണ്ടില് ഗ്ലാസിന്റെ അവിടെ
മിറർ ഹോൾഡർ ആണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇത് ഈ സാധനം.
അത് ഞാൻ കാണിച്ചു, ഞാൻ തുറന്നു ഞാൻ.
ഉം.
ആ ഇത് മിറർ ഹോൾഡർ എനിക്കറിയില്ല. എനിക്ക് ഞാൻ കരുതി എന്താ നമ്മള് ലൈസൻസ് ഇതൊക്കെ വിസിറ്റിംഗ് കാർഡൊക്കെ വെക്കണം.
ആ മ- അല്ല അല്ല, മിറർ ഹോൾഡർ ആണ് അത്. നമ്മളെ കൂളിംഗ് ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ, അങ്ങനത്തെ
യെസ്, ഇവിടെ വെക്കാം. നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഇടാത്തതുകൊണ്ട് അത് വെക്കാൻ പറ്റില്ല. പിന്നെ നോർമൽ ബാക്കിയൊക്കെ നോ ഒരു വണ്ടിയുടെ സാധാ സെറ്റപ്പുകളാണ്. ഇന്റീരിയർ ഭയങ്കര ഡിഫറെന്റ് ആണ് ചെയ്തിട്ടുള്ളത്.
ആ നല്ലൊരു ലക്ഷറി ഫീല് തോന്നിക്കുന്ന രീതിയിൽ.
പിന്നെ ഈ സാ ഇത് ഇതൊക്കെ എനിക്ക് പറഞ്ഞാൽ ഇതൊക്കെ പുതുമയായിട്ട്, കാരണം ഞാൻ ഇങ്ങനത്തെ വണ്ടി ആദ്യമായിട്ട്. കാരണം നിങ്ങൾ ഇതിങ്ങനെ അല്ലേ പൊന്തിക്കാം, താത്താം, അതേപോലെ സീറ്റ് നമുക്ക് ഹൈറ്റ് കൂട്ടാ, ആ ഹൈറ്റ് കൂട്ടാം, ഹൈറ്റ് കുറക്കാം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇതിലുണ്ട്.
ആ ഹൈറ്റ് കൂട്ടാം, റിക്ലൈനിങ്ങും എല്ലാം ഉണ്ട് സീറ്റില്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബാക്കിലൊന്ന് കാണിക്കാം അല്ലേ?
ആ ബാക്ക്
വണ്ടിയുടെ ബാക്കിലെ സെറ്റപ്പ് ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇറങ്ങിക്കോ, നമുക്ക് ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാം. എനിക്കിതിൽ ഞാൻ എൻ്റെ പെർഫ്യൂം, കീ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ ഇതിൻ്റെ നേരെ ബാക്കിൽ തന്നെ ആയിട്ട് കണ്ടോ നിങ്ങൾ എ സി ഉണ്ട് അല്ലേ, എ സി വരുന്നുണ്ട്, എ സി കൺട്രോൾ ഉണ്ട്, പിന്നെ ചാർജ്
റിയർ റിയർ പാസഞ്ചേഴ്സിനുള്ള എ സി വെന്റ് അവിടെ ഉണ്ട്.
എ സി, പിന്നെ ഇതാ ചാർജിങ് സോക്കറ്റുകൾ, പിന്നെ യു എസ് ബി ആ.
ഒരു സി ഉണ്ട്, പിന്നെ ഏതാ ആ സി ഉണ്ട്, ഒരു യു എസ് ബി ഉണ്ട്.
അങ്ങനെ ഇവിടെ രണ്ട് ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സീറ്റ് ഷാഫി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എയർ ബാഗ്, ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റ് മുഴുവനായിട്ട് മൂടിയിടാൻ പറ്റില്ല. ഈ ഒരു ഭാഗം ഇങ്ങനെ പഴയ ഇത് ഒറിജിനൽ സീറ്റ് പകുതിയും ബാക്കി ഇങ്ങനെ ഇടുക.
നമ്മളെ ചാരി ഇരിക്കുന്ന ഭാഗമൊക്കെ ലെതർ ഫിനിഷിലും വരും.
യെസ്. പിന്നെ നോർമലി ഇതൊക്കെ എല്ലാം മിക്ക ഇത് മിച്ചറൊക്കെ ഉണ്ടല്ലോ, വണ്ടി
അത് കുട്ടികള് വണ്ടിയിൽ ഉപയോഗിച്ചിട്ട്
കുട്ടികൾ വണ്ടി കയറി കിട്ടൂലല്ലോ,
അല്ല, അത് കിട്ടില്ല നമുക്കത്. മറ്റേ ഇത് വെച്ചിട്ട് ചെയ്യാം, ക്ലീൻ ചെയ്യാം.
വാക്കൂം എടുക്കാം അല്ലേ.
അപ്പൊ വെച്ചിട്ട്.
അപ്പൊ ഇവിടെ നമുക്ക് നോർമൽ ഇതേപോലെ മിച്ചർ ഇവിടെ വെച്ച് തിന്നാം, ഇവിടെ വെള്ളം വെച്ചിട്ട് കുടിക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബാക്ക് പിന്നെ സീറ്റ് ഫുൾ തന്നെ തോന്നുന്നു.
പിന്നെ സീറ്റ് സിക്സ്റ്റി ഫോർട്ടി ആണ്. അതായത് നമുക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് സീറ്റ് റിക്ലൈൻ ചെയ്യാം.
ആ യെസ്.
അതേപോലെ ഇത് ഇപ്പുറത്ത് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്.
ഇത് ഫ്രണ്ടിക്ക് നല്ല നീളം, നമുക്ക് ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുമോ സാധനം?
ഇല്ല, ബാക്കിൽ ബാക്കിലെ സീറ്റ് മറ്റേ ഇതൊന്നുമില്ല, അഡ്ജസ്റ്റബിൾ അല്ല.
ഇല്ലല്ലോ, അഡ്ജസ്റ്റബിൾ. ഇത് മാത്രല്ല ഈ ഒരു സാധനം
ആ ഈ സീറ്റ് നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീറ്റ് മാത്രമായിട്ട് ഫോൾഡ് ആവും.
മുൻ ആ അങ്ങനെ ഫോൾഡ് ആക്കിയിട്ട് നമുക്ക് ഡിക്കി വലുതാക്കാം.
ആ ഡിക്കിയുടെ സ്പേസ് കൂട്ടാം, സ്റ്റോറേജ് സ്പേസ് കൂട്ടാം.
ഓക്കെ ഓക്കെ. അഥവാ എണ്ണയൊക്കെ എനിക്ക് കൊണ്ടിടണമെങ്കിൽ സുഖമാണ് അല്ലേ.
അത് ആ ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ഏതാണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തില്ല. പിന്നെ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പറയാൻ മറന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഏകദേശം എല്ലാ കാര്യങ്ങളും എത്തിയിട്ടുണ്ട്.
അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ. ഇതാണ്
ഇനി ബാക്കിൽ മറ്റേ ഡിക്കി സ്പേസും കൂടി കാണിച്ചു കൊടുക്കാം.
കാണിച്ചു. അപ്പോ വണ്ടിയുടെ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയുന്നത് പോലെ ഞാൻ വണ്ടിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫീച്ചേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഓല് പറയുന്നത് അതുണ്ട് ഇതുണ്ട്, ഹൈ മറ്റേ എന്താ ക്രൂസ് കൺട്രോള്, അങ്ങനെയുള്ള ടെക്നിക്കലി ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
നമുക്ക് ഫിസിക്കലി കാണുന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ലേ.
അതെ അതെ,
ഒരുപാട് പിന്നെ നമുക്ക് മൊബൈലിൽ തന്നെ ലൊക്കേഷൻ അങ്ങനെ ആപ്പ് ഉണ്ട്, എ സി ഓൺ ആക്കാം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ നമ്മളെന്താ ഡിക്കി സ്പേസ് ഇത്രയും വരുന്നുണ്ട് കേട്ടോ.
ഇത് നമ്പർ പ്ലേറ്റിന്റെ ഇതാണ്. നമ്പർ പ്ലേറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മളിത്
നമ്പർ പ്ലേറ്റ് അതല്ലോ, അത് ഒരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്പർ പ്ലേറ്റ് നമ്മൾ നല്ല നമ്പറിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചതല്ലേ ഒരുപാട് സാധനങ്ങൾ മാറ്റി എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അവര് മാറ്റിയ സാധനങ്ങളൊക്കെ ഒറിജിനലിനെ നമുക്ക് കിട്ടുന്നതാണ് അല്ലേ.
ഇതില് ബാക്കിലാണ് ഇത് വരുന്നത്, ടയർ വരുന്നത്.
അപ്പൊ ആ അതൊരു സ്റ്റെപ്പിന് വരുന്നുണ്ട്. അത് അലവിയിലുള്ള അലവില അല്ലേ.
അല്ല, അലവിലല്ല വരിക, ഡിസ്ക വരിക. അതും പതിനാറ് ഇഞ്ച് അലവി തന്നെ വരുന്നത്.
ഇതെപ്പോഴപ്പെടുത്തി
കുട്ടിയുടെ ഷൂ ആണത്.
അത് ഷൂ ഹോൾഡർ ആണോ?
അല്ല, അത് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് തന്നെയാണ്.
അങ്ങനെ അപ്പൊ അങ്ങനെ കുട്ടിയുടെ ഷൂ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും വണ്ടിയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അല്ലെ അഭിപ്രായങ്ങൾ പറയാം.
ആ
വണ്ടി ഇഷ്ടപ്പെടാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക്
ഇതിന്റെ ഉള്ളിൽ ഒരു ലൈറ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് ഡിക്കിയിൽ രാത്രി എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ ചെറിയ ലൈറ്റ് ഒരു ഫെസിലിറ്റി ഒക്കെ ഉണ്ട്.
ആ പറയും പോലെ വേറെ ഉണ്ടോ നമ്മുടെ ഉള്ളിൽ മറ്റേ അതിന്റെ ഉള്ളിൽ എ സി ഉണ്ട്,
ആ മറ്റേ ഗ്ലോ ബോക്സിന്റെ ഉള്ളിൽ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ
ലൈറ്റ് കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട് അല്ലേ.
ആ
പിന്നെ ഈ ഡിസൈനൊക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മുടെ ഫുൾ ഓപ്ഷൻ മാത്രമാണ് ഇങ്ങനെ ഈ ഒരു ഡിസൈനൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ
അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. നമുക്ക് എത്ര വലിയ കാര്യങ്ങൾ, നമ്മളിപ്പോ എയർപോർട്ട് പോയില്ലേ ഇപ്പൊ അടുത്തത്, അത് തന്നെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റി.
ആ സയ്യറിനെ
പിന്നെ ബാക്കിൽ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്പർ പ്ലേറ്റിനുള്ള ലൈറ്റ് ആണ്.
ആ ഇവിടെ ആ ലൈറ്റ് കാര്യങ്ങളാ, അത് നമ്പർ പ്ലേറ്റ് ലൈറ്റ്.
നമ്മൾ റിയർ വൈപ്പർ കാര്യങ്ങൾ, ഡീഫോഗർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ബാക്കിൽ വൈപ്പർ, ഫ്രണ്ടിൽ വൈപ്പർ. അതാ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആകെ ഒരു ലക്ഷം രൂപ മാറ്റുള്ളൂ. പക്ഷെ നമുക്ക് എല്ലാ സംഭവങ്ങളും ആയി.
എല്ലാ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
മെയിനായിട്ട് എയർ ബാഗാണ്. കാരണം ലോങ് നമ്മൾ മിക്കവാറും പോകും.
ആ
ഇങ്ങനത്തെ വണ്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ലോങ് പോകും. ലോങ് പോകുമ്പോൾ പിന്നെ ആ ഇത് വെച്ചാൽ വണ്ടി ലോക്കായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്ലോസ്, മിറർ ക്ലോസ് ആവും.
ആ മിറർ.
അങ്ങനെയുള്ള കുറേ പ്രത്യേകതകളുണ്ട്. പിന്നെ എൽ ഇ ഡി ഒക്കെ എൻ്റെ ഡിഫറെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല വെറൈറ്റി അല്ലേ മോഡൽ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം അതെ അതെ. അതിലെ ഫോഗ് ലാമ്പ് ഒന്ന് ഓൺ ആക്കട്ടെ കേട്ടോ.
ഫോഗ് ഓണാക്ക്.
ഓണല്ലേ?
ആ ഇപ്പൊ ഫോഗ് ഓണായി. അടിയിൽ രണ്ട് ലൈറ്റ് ഉണ്ട്, ഫോഗ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു വീഡിയോ കേട്ടോ അല്ലേ. അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ.
അതെ അതെ അതെ.
വെറുതെ നമ്മളിനി വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ എന്തായാലും ഈ
ആ എല്ലാ ആൾക്കാർക്കും കുറെ ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാർക്ക്, വണ്ടി ഉപയോഗിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവണം തീർച്ചയായും
അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ അറിവുണ്ടായിരിക്കും. നമ്മൾ പറയാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ കാരണം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആഗ്രഹം കാര്യങ്ങൾ.
പറയാൻ കമന്റ് ചെയ്യാൻ പറയാം.
ത്രീ സിക്സ്റ്റി ക്യാമറ എവിടേക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫ്രണ്ടിൽ വരുന്ന ക്യാമറ ഇവിടെയാണ് വരുന്നത്.
ആ ഇവിടെ ക്യാമറ ഉണ്ട് അല്ലേ.
ആ പിന്നെ രണ്ട് മിററിന്റെ അടിയിലും ക്യാമറ വരുന്നുണ്ട്.
ആ മിററിന്റെ ആ യെസ് യെസ് മിററിന്റെ ഇവിടെ ക്യാമറ വരുന്നുണ്ട്
ആ അത് ആ സൈഡത്തെ ക്യാമറ, ഈ സൈഡത്തെ ക്യാമറ ഈ മിററിന്റെ അടിയിൽ, അത് ഫുള്ളായിട്ട് ഈ സൈഡിൽ വരുന്നുണ്ട്.
മിററിന്റെ അടിയിൽ. യെസ്, പിന്നെ
അപ്പോൾ ഇപ്പോൾ മൂന്ന് ക്യാമറ ആയില്ലേ. ഇനി നാലാമത്തെ ക്യാമറ
ബാക്കിൽ നേരെ ബാക്കിൽ വരും,
ആ ബാക്കിൽ. ഇത് റിവേഴ്സ് ക്യാമറയും മറ്റേ ബാക്കിലെ റിയർ ക്യാമറയും ഇതാണ്.
ബാക്കിൽ വരുന്നുണ്ട് ഇവിടെ അല്ലേ.
ആ ബാക്കിൽ. ആ
അപ്പൊ മക്കളെ ഇതൊക്കെയാണ് നമ്മളെ വണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. ഇനി അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുകയും പിന്നെ വണ്ടി ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് അറിയിച്ചു തരും. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ വണ്ടി കഴുകാൻ വേണ്ടിയിട്ടാണ് വണ്ടിയുടെ ഫുൾ വീഡിയോയുടെ അത്രയും നമ്മൾ ഡിലേ ആയത്. അപ്പൊ അടുത്ത
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് മറ്റേ ചാവി കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചാവി പുറത്തേക്ക് എടുക്കാതെ തന്നെ വണ്ടി ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം.
ആ യെസ്
അതിനുള്ളൊരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇത് ഇതിലുണ്ട്. ഈ സ്വിച്ച് ആ ചാവി നമ്മൾ പോക്കറ്റിൽ ഉണ്ടായാൽ മതി.
അങ്ങനെ ഉണ്ടോ? അതെങ്ങനെ എനിക്കറിയില്ല.
ഇപ്പൊ ചാവിന്റെ കയ്യിലില്ല, പോക്കറ്റിലാണ്.
ഓക്കെ ആ
വണ്ടി ലോക്കായി. നമുക്ക് ഇനി അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ
അതിന് സ്വിച്ച് ഉണ്ട്. അത് അതൊക്കെ എനിക്ക് പുതിയ അറിവാണ്.
ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺലോക്ക്
കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് ഈ വണ്ടിനെ കുറിച്ച് ഒന്നും അറിയില്ല.
അൺലോക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇതുണ്ട്. നമുക്ക് ചാവി പുറത്തെടുക്കേണ്ട ആവശ്യമില്ല.
വണ്ടിയിൽ തന്നെ ഉണ്ട്.
പിന്നെ ബട്ടൺ സ്റ്റാർട്ടാണ്, അത് പറഞ്ഞു കൊടുത്തില്ലേ.
ഇല്ല,
വണ്ടി ബട്ടൺ സ്റ്റാർട്ട്, നമുക്ക് ചാവി കയ്യിൽ എടുക്കേണ്ട ആവശ്യമില്ല. ചാവി ബാഗിലോ പേഴ്സിലോ
എവിടെ വെച്ചാലും നമുക്ക് കീസിൽ ഉണ്ടായ ചാവി ഇതിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടായാൽ മതി.
ചാവി വണ്ടിയുടെ ഉള്ളിൽ ഉണ്ടായാൽ മതി.
ഒ- ഒറ്റ പ്രസ്സിന് വണ്ടി സ്റ്റാർട്ടാവും, അതേപോലെ തന്നെ ഓഫ് ആവും അല്ലേ.
ആ
അപ്പൊ ഇത്രയാണ് നമ്മളെ വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ
പിന്നെ സാധാരണ വണ്ടിയിൽ ഇപ്പൊ കുറെ പുതിയ മോഡൽ വണ്ടിയിലൊക്കെ പെട്രോളിന്റെ ടാങ്ക് തുറക്കാനുള്ള ഓപ്ഷൻ ഇവിടെയാണ്.
ആ അടിയിലാണ്.
ആദ്യം നമ്മൾ ഇവിടെ ഫ്ലോറിലായിരുന്നു.
യെസ് യെസ് ടെക്നോളജി മാറ്റി അല്ലേ?
ഇപ്പൊ കുറച്ച് പുതിയ വണ്ടികളിലൊക്കെ ഇങ്ങനെ ആ ടെക്നോളജി മാറിയിട്ടുണ്ട്. പണ്ട് ഇന്നോവയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ കാര്യങ്ങൾ.
എന്തായാലും മക്കളെ വില കുറഞ്ഞിട്ട് നല്ലൊരു വണ്ടി, ലക്ഷറി വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ് കേട്ടോ Brezza വരുന്നത്. ഫുൾ ഓപ്ഷൻ തന്നെ എടുക്കുക. ചെറിയൊരു അല്ലെ എമൗണ്ടിന്റെ വ്യത്യാസത്തിൽ ഫുൾ ഓപ്ഷൻ കളയാൻ നിൽക്കണ്ട. ഞാൻ ഫുൾ ഓപ്ഷൻ എടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ഇങ്ങനത്തെ വണ്ടികളുകൊണ്ട് നമ്മൾ ലോങ് പോകും. ലോങ് പോകുമ്പോൾ എയർ ബാഗ് മസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ആറ് എയർ ബാഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തത്. എയർ ബാഗ് ഒന്നും പൊട്ടേണ്ട അവസ്ഥ <laughs> വരാതിരിക്കട്ടെ.
ഇല്ല, നമുക്ക് നമ്മളെ കാര്യം മാത്രമല്ല, നമ്മളെ കൂടെയുള്ള പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റിയും കൂടി നമ്മൾ നോക്കണ്ടേ.
ആ അതെ അതെ യെസ്, തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചൂസ് ചെയ്തെന്ന് പറയാം.
സാധാരണ എല്ലാ വണ്ടികളിലും രണ്ട് എയർ ബാഗ് മസ്റ്റ് ആണ് ഇപ്പോ പുതിയ ഇറങ്ങുന്ന വണ്ടികളിലൊക്കെ.
അതെ അതെ,
പക്ഷെ നമുക്ക് രണ്ടുപേർക്ക് മാത്രമല്ലല്ലോ, ബാക്കി വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കുള്ള.
ബാക്കിയുള്ളവർ ആ മിനിമം രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ.
ആ
ഇതാകുമ്പോ ആറെണ്ണായി, എല്ലാവർക്കും ആയി. എന്തായാലും അല്ലെ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അവസാനി അവസാനിപ്പിക്കും.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളെ അഭിപ്രായങ്ങൾ, വണ്ടിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും എല്ലാവരും അറിയിക്കുക കേട്ടോ.